ജൽ ജീവൻ മിഷൻ- തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾക്കുള്ള ആറാം ബാച്ച് പരിശീലനം നടന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആർ റിയാസ് ഉദ്ഘാടനം ചെയ്തു. കലവൂർ സർവോദയപുരം സീഫ് പരിശീലന കേന്ദ്രത്തിൽ നടന്ന സമ്മേളനത്തിൽ Socio Economics Unit Foundation Executive Director Saji Sebastian അധ്യക്ഷത വഹിച്ചു. സജിനി കെ ആർ സ്വാഗതവും അഞ്ജന നന്ദിയും പറഞ്ഞു. പന്ത്രണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി അറുപത് പ്രതിനിധികൾ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനത്തിൽ പങ്കെടുത്തു. ജലശുദ്ധീകരണശാല, മലിനജല സംസ്കരണ പ്ലാന്റുകൾ മുതലായവ പരിശീലനത്തിന്റെ ഭാഗമായി സന്ദർശിച്ചു. ജൽജീവൻ മിഷൻ കീ റിസോഴ്സ് സെന്റർ എന്ന നിലയിൽ സോഷ്യോ ഇക്കണോമിക് യൂണിറ്റ് ഫൗണ്ടേഷനാണ് പരിശീലനം സംഘടിപ്പിക്കുന്നത്.
നടന്നുപോയി വെള്ളം എടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ആളുകളെല്ലാം കുടിവെള്ളം കിട്ടുന്നതിൽ സംതൃപ്തരായിരുന്നു. ഇന്നിപ്പോൾ ആളുകളുടെ ഡിമാൻഡ് വീട്ടിൽ കിട്ടണം. അമ്പത് മീറ്റർ അപ്പുറത്തുണ്ട്, അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മീറ്റർ നടന്നാൽ വെള്ളം കിട്ടാവുന്ന പാകത്തിൽ എല്ലാ സ്ഥലത്തും ഏകദേശം ഒരു എഴുപത് എൺപത് ശതമാനം സ്ഥലത്തും വെള്ളം എത്തിയിട്ടുണ്ട്. പക്ഷേ എന്റെ വീട്ടിൽ വെള്ളം കിട്ടണം. ആ എന്റെ വീട്ടിൽ വെള്ളം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, ആളുകളെ വെള്ളം കുടിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ ഇങ്ങനെ വന്നിരിക്കുന്നത്. നാല് ദിവസക്കാലമാണ് ഇവിടെ പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത്. ജലജീവൻ മിഷൻ പറഞ്ഞിട്ടുള്ള ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതെന്റെ ഒരു അഭിപ്രായമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി ഗ്രാമീണ മേഖലയിൽ മുഴുവൻ ആളുകൾക്കും കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തനം സംഘടിപ്പിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു അറുപത് ശതമാനം വീടുകളിൽ വെള്ളം എത്തിക്കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, അല്ലേ? വാ- പഞ്ചായത്തുകളിലൊക്കെ ഒരു അറുപത് ശതമാനം വീടുകളിൽ വെള്ളം എത്തിയിട്ടുണ്ടാകും. ഇനിയും ആ, ഒരു നാൽപ്പത് ശതമാനത്തിന് കൂടെ എത്തണം. അതിന് ഒരു വർഷക്കാലം പോരാ. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, കഴിഞ്ഞ മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോൾ പൈപ്പിടുന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൈപ്പിൽ വെള്ളം വരുന്നതിനാണ് കാര്യമുള്ളത്.